വല്ലതും കഴിച്ചോ?
ഇല്ലടി കൊച്ചേ, കാലത്തെ കപ്പയ കളർച്ചുണ്ട്, കുറച്ച് എനിക്ക് കൂടെതാ.
എല്ലാം തരാം, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
എന്നെ എളുപ്പം പറ.
എന്തിനാ ഈ ഭാണ്ണക്കെട്ടൊക്കെ?
എന്റെ പൊറുതി സാമാനങ്ങളാ.
ഇതും കൊണ്ട് അങ്ങോട്ട് എന്നാലേ വല്ല ഭിക്ഷക്കാരിയാണെന്ന് വിചാരിക്കും. നാണിയമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് തരും.
ആ, കഞ്ചാവീട് കിട്ടൂ?
ആ,
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അതില്ലാതെ പറ്റൂല. ഗുമ്മനടയിൽ കിടക്കുക.
അയ്യോ ദേ, ഈ ഇളക്കമൊന്നും അവിടെ ചെന്ന് കാണിച്ചേക്കരുത്. അന്തസ്സായിട്ട് പെരുമാറിക്കോണം. ജീവിതത്തിൽ ആർക്കും കിട്ടാത്ത ഭാഗ്യമാ നാണിയമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നേ.
നീ പറയുന്ന പോലെ ഒക്കെ ഞാൻ നിന്നോളാം.
അത് മതി. മാസം 2000 രൂപയാ ശമ്പളം. ആ
2000 എനിക്കോ? എന്നാ സമയം കളയാതെ എളുപ്പം പോവാ.
അയ്യോ വെപ്രാളപ്പെടാ നാണിയമ്മേ, ഞാൻ പറയട്ടെ. അമേരിക്കൻ അമ്മായിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
എടി കൊച്ചേ, ഈ നാണി കട്ടപ്പന കള്ളുഷാപ്പിൽ നിന്നവളാ. മൂക്കറ്റം കുടിച്ചവനും എന്റെ പാചകത്തിന് കുറ്റം പറയില്ല.
അയ്യോ, കള്ളുഷാപ്പിൽ നിന്ന കാര്യമൊന്നും അവിടെ ചെന്ന് പറഞ്ഞേക്കല്ലേ. ഇതിനു മുൻപ് എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങ് ഉഗാണ്ടയിലായിരുന്നു എന്നേ പറയാവൂ.
അതെന്തുണ്ടയാ?
ഉണ്ടയല്ല, ഒരു രാജ്യത്തിന്റെ പേരാ ഉഗാണ്ട.
ആ, ഓഹോ.
പിന്നെ അവര് ചോദിച്ചാൽ ഇന്നലത്തെ ഫ്ലൈറ്റിലാണ് വന്നതെന്ന് പറയണം.
ആ ആ,
പിന്നെ അവിടെ മിക്സർ, പ്രഷർ കുക്കർ, ഗ്രൈൻഡർ ഒക്കെ ഉള്ളതാ.
ഇത്രയും ആളുകൾ സ്ഥിതിക്ക് പിന്നെ ഞാനെന്തിനാ?
അയ്യോ, ഇതൊന്നും മനുഷ്യരല്ല നാണിയമ്മേ, ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പേരാ.
ഓ, അത് ശരി.
ആ ആ ആ
മോള് വിഷമിക്കണ്ട. അമേരിക്കൻ അമ്മായിയല്ല, അവരുടെ അമ്മുമ്മ വന്നാലും 5 ദിവസം കൊണ്ട് ഞാൻ പോക്കറ്റിലേക്ക് തരാം. അതാണ് ഈ നാണി.
ഓ, എനിക്കത് മതി. ഞാൻ പറഞ്ഞില്ലേ, ആള് മിടുക്കിയാ. പിന്നെ നാക്കിനല്പം നീള കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
അതൊന്നും സാരമില്ല, ഞാൻ മെരുക്കിയെടുത്തോളാം. രാവിലത്തെ ടിഫിൻ സൂപ്പർ.
ആണാ നാണിയമ്മേ?
എന്താ
നിങ്ങളുടെ പാചകത്തെ പറ്റി അമ്മായി അഭിപ്രായം പറയുകയായിരുന്നു അല്ലേ അമ്മായി?
എന്റെ കൈപ്പുണ്യം എന്താണെന്ന് കൊച്ചമ്മ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുമ്പോഴാ ശരിക്കും അറിയാൻ പോണത്.
വരാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നത് എന്തിനാ? അങ്ങോട്ട് ചെയ്തോണ്ടാ മതി.
ദേ, ഒരുമാതിരി കോല് വെക്കുന്ന വർത്താനം പറയരുത്. കഞ്ഞിവെള്ളം കൊണ്ടേ 7 തരം സൂപ്പ് ഉണ്ടാക്കുന്നവളാ ഞാൻ.
കഞ്ഞിവെള്ളം കൊണ്ട് 7 തരം സൂപ്പോ? എന്താ പറഞ്ഞ?
ആ കഞ്ഞി സൂപ്പ്.
ഈ ഹോട്ടലിലൊക്കെ ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പ്, ആ സൂപ്പ്, ഈ സൂപ്പ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങി കുടിച്ചിട്ട് 50ഉം 60ഉം 65ഒക്കെ കൊടുത്ത് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്നൊരു വിചാരം എന്താ? സാക്ഷാൽ കോഴീരി മാട്ടിന്റെ ആടിന്റെ ഒറിജിനൽ ജ്യൂസാണെന്നാ. അല്ല, വെള്ളം, വെറും കഞ്ഞിവെള്ളം.
സത്യമായിരിക്കും. കാരണമേ ഇവര് കുറച്ചുനാൾ കരാത്തെ ചാമ്പ്യൻ ബ്രൂസ്ലിയുടെ കൂടെ ആയിരുന്നേ ജപ്പാനിലെ.
അതേ കൊച്ചമ്മേ, ആ ഡൂക്കിലേക്ക് എപ്പോഴും സൂപ്പ് കുടിക്കണം. ഞാൻ തലേ ദിവസം കഞ്ഞിവെള്ളത്തില് ഓരോ കളറും മസാലയൊക്കെ ചേർത്ത് കൊടുക്കും. ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പ്, ചേര സൂപ്പ് എല്ലാം കഞ്ഞിവെള്ളത്തിലാ.
ചേര സൂപ്പോ? എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു.
അയ്യോ, മഞ്ഞച്ചേര പിടിച്ച് സൂപ്പുണ്ടാക്കി കഴിച്ച സ്വർണത്തിന്റെ നിറവും ഉരുക്കിന്റെ ബലവും കിട്ടുന്ന പറയുന്നേ. ആ ഡൂക്കിൽ സാറാ എനിക്ക് ജപ്പാൻ നാണിന്ന് പേരിട്ടത്.
ശരി ശരി, ജോലി നടക്കട്ടെ, വരൂ.
ആ,
ഏതായാലും നല്ല ഒരു അടുക്കളക്കാരിയെ കൊണ്ട് തന്നതിന് ത്രേസ്യക്ക് 1000 thanks.
ഇതുപോലെ നല്ലൊരു മരുമകളെ ഞാൻ കൊണ്ടുവന്ന് തരും.
ആ, അമേരിക്കയിൽ നിന്ന് മോന്റെ ഫോണായിരിക്കും, നോക്കട്ടെ.
ഓ ആയിരിക്കും. ആ ആട്ടെ. ദേ നാണിയമ്മേ, ഞാൻ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഉപകാരം ചെയ്തതിന്റെ പിന്നിൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്.
നിനക്ക് കമ്മീഷൻ വേണമായിരിക്കും.
അയ്യേ, എനിക്കെന്തിന് നിങ്ങളുടെ കമ്മീഷൻ?
പിന്നെ?
ഇവിടെ കല്യാണാലോചനയും കൊണ്ട് ഏതെങ്കിലും ബ്രോക്കർമാർ വരുന്നുണ്ടോന്ന് അപ്പപ്പോ എനിക്ക് ന്യൂസ് കിട്ടണം. പ്രത്യേകിച്ച് ആ സുഗുണൻ അമ്മായിയായിട്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അപ്പപ്പോ എനിക്ക് വിവരം തരണം.
ഓ,
1 ലക്ഷം രൂപയും മാരുതി കാറുമാണ് പ്രതിഫലമായിട്ട് തരാൻ അമ്മായി ഏറ്റിട്ടുള്ളത്. ആ, അതിന്റെ പകുതി ഞാൻ നാണിയമ്മയ്ക്ക് തരും, ഉറപ്പ്.
ഉറപ്പാണ്.